അസ്സലാമു അലൈക്കും. ഉമ്മൂമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഓമക്കായ തൈരും കൂടിയിട്ടുള്ള കറിയാട്ടാ. ഓമക്കായ ചെറുതാണ്, ഒരു നാളികേരം, ബാക്കി ചേരുവകൾ ഇടുമ്പോൾ പറയട്ടാ. ഇത് പാകത്തിന് ഒരു ഗ്ലാസ് തൈര്, നമ്മൾ പാല് മേടിച്ച് തൈര് ഉണ്ടാക്കേണ്ടതാണ്. അപ്പം ഇനി ഉമ്മ ഓമക്കായൊക്കെ നുറുക്കി ഇതൊക്കെ സെറ്റപ്പാക്കിയിട്ട് വരാട്ടോ മക്കളെ. ഇപ്പോൾ മക്കളെ, നമ്മളിവിടെ നമ്മുടെ ഓമക്കായൊക്കെ നുറുക്കി കഴുകി കുക്കറിലാക്കണം. അപ്പോൾ മക്കളെ, നമ്മുടെ ഓമക്കായതാ കുക്കറിലിട്ടുട്ടാ. അത് വേവാനതാ ഒരു കപ്പ് വെള്ളം, കുരുമുളക് പൊടി ഉണ്ടല്ലോ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, 5 പച്ചമുളക് കീറിയത്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പുംപൊടി, 2 ടീസ്പൂൺ കേട്ടോ, ഉപ്പുംപൊടി 2 ടീസ്പൂൺ. പോരെങ്കിൽ നമുക്ക് വേകുമ്പോൾ ഇടാം. ഇനി ഓമക്കായ ഇവിടെ കിടന്ന് വേവട്ടെ. അപ്പത്തിന് നമുക്ക് നാളികേരമൊക്കെ ചിരകി മോരൊക്കെ അടിച്ചിട്ട് വരാം. ഇപ്പോൾ മക്കളെ, നമ്മളൊരു മുറി ഒരു 1.5 നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്കുള്ള ജീരകം ഒരു ടീസ്പൂൺ കേട്ടോ. ഇത് അരച്ചിട്ട് വരാം അമ്മ. മക്കളെ, നമ്മളെ നാളികേരം അരച്ചത് മോരും ഓമക്കായും കറി വെക്കണ അതിലേക്ക് ഒഴിക്കണം കേട്ടോ.
അപ്പോൾ മക്കളെ, നമ്മളിനി ആ മോരിലേക്ക് ഒരു ഗ്ലാസ് തൈരിട്ട്, നല്ല പുളിയുള്ള തൈര് ഒഴിക്കണം. ഇപ്പോൾ മക്കളെ, നമ്മുടെ മോരും ഓമക്കായൊക്കെ നന്നായി വെന്തു കേട്ടോ. ഇനി നമ്മളത് താളിപ്പിനുള്ള വകുപ്പ് നോക്കണം. ചട്ടി വെച്ചു, ഇനി എണ്ണ ഒഴിക്കട്ടെ കേട്ടോ. ഇപ്പോൾ മക്കളെ, നമ്മുടെ ചട്ടിയൊക്കെ ചൂടായിട്ടാ. ഒരു ടീസ്പൂൺ എണ്ണ, വെളിച്ചെണ്ണ കേട്ടോ, എണ്ണ പെട്ടെന്ന് എണ്ണ എന്ന് പറഞ്ഞു പോകും അമ്മ. എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായി. അര ടീസ്പൂൺ ഉലുവ, ഉലുവ പൊട്ടണു. ഒരു ടീസ്പൂൺ കടുക്. രണ്ടതിൽ വേപ്പിന്റെ ഇല, പരിചയമാണത്. രണ്ട് ഉണക്കമുളക് നമ്മളത് കൂട്ടി ഇളക്കണം. നമ്മൾ കറിയിലേക്ക് വെക്കണം. ഇപ്പോൾ നമ്മുടെ ഓമക്കായും തൈരും കൂടിയുള്ള കറി ഇവിടെ റെഡിയായിട്ട് മക്കളെ. ഉപ്പും പുളിയൊക്കെ ഉണ്ടോ നോക്കട്ടോ. ഉപ്പ് ഇത്തിരി കുറവുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പിടട്ടെ. ഒരു അര ടീസ്പൂൺ ഉപ്പിടണം കേട്ടോ മക്കളെ.
അപ്പോൾ നമ്മുടെ മോരും ഓമക്കായും കറി ഇവിടെ റെഡിയായിരിക്കുന്നു. മക്കളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക മക്കളെ. ഉമ്മമ്മായും കൊച്ചുമോളും ചാനൽ വിജയിപ്പിക്കുക. ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉമ്മമ്മ വരണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും.